ചില സ്ഥലങ്ങളിൽ പരിശുദ്ധ അമ്മയെ പറ്റിയുള്ള പ്രഘോഷണങ്ങളും ധ്യാനങ്ങളും ഒക്കെ നടക്കുമ്പോൾ വരാൻ സാധ്യതയുള്ള ഒരു വീഴ്ച അതായിരിക്കാം എന്ന് സഭ നമ്മോട് പറയുകയാണ്. അമ്മയോട് ചേർന്നിരുന്ന് ധ്യാനിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത് ഈശോയാണ്. അമ്മയെ ബഹുമാനിക്കുമ്പോൾ നമ്മൾ ഓർക്കുന്നത് ഈശോയായിരിക്കണം. അമ്മ എന്ത് ചെയ്തു എന്ന് ചിന്തിക്കുമ്പോഴും അമ്മയോട് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴും നമ്മുടെ പ്രാർത്ഥനയുടെ ലക്ഷ്യവും നാഥനും ഈശോയായിരിക്കണം. നമ്മൾ ഓർക്കണം, അമ്മ ജീവിച്ചിരുന്നപ്പോൾ ഈശോയോട് കൂടെ എങ്ങനെയാണോ ജീവിച്ചത്, അമ്മ ജീവിച്ചിരുന്നപ്പോഴുണ്ടായിരുന്ന പ്രശ്നങ്ങളെ അമ്മ എങ്ങനെയാണോ തരണം ചെയ്ത് ഈശോയിലേക്ക് നോക്കിയത്, അപ്രകാരം bible ഇൽ എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ ജീവിക്കാനുള്ള ശ്രമമായിരിക്കണം നമ്മുടെ എന്ന് സഭ പറയുകയാണ്. പറഞ്ഞ് ഹല്ലേലൂയ, ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ അമ്മ എവിടെയാണ്? ജീവിച്ചിരുന്നപ്പോൾ അമ്മ ഈശോയോട് കൂടെയാണ് നടന്നത് എന്ന് സഭ വിശ്വാസ സത്യങ്ങൾ വിശുദ്ധ വചനം പഠിപ്പിക്കുമെങ്കിൽ അമ്മ ഇപ്പോ എവിടെയാ? അമ്മ ഇപ്പോ ഈശോയുടെ വലതുഭാഗത്ത് സ്വർഗത്തില് നമ്മുടെ നാഥന്റെ കൂടെ ഉണ്ട്. അപ്പൊ തീർച്ചയായും അമ്മ നമുക്ക് വേണ്ടി സംസാരിക്കും. നമ്മുടെ കാര്യങ്ങളിൽ അമ്മയ്ക്ക് താല്പര്യം ഉണ്ടാകും. നമ്മൾ എവിടെയെങ്കിലും ഒന്ന് വീണാലോ ഇടറിയാലോ അമ്മ അത് ആരോട് പറയും? ഈശോയോട് പറയും. പറഞ്ഞേ ഹല്ലേലൂയ, ആവേ മരിയ, ഹല്ലേലൂയ. അപ്പൊ നമ്മളിങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ദിനങ്ങളിൽ കേൾക്കുകയാണ്. തിരുസഭ 51-ാമത്തെ ഒരു ഖണ്ഡികയിൽ, അതായത് രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ ഒരു പ്രാമാണിക രേഖയാണ്, സഭയെപ്പറ്റി പഠിപ്പിക്കുന്ന ഒരു പ്രാമാണിക രേഖയാണ് തിരുസഭ. അതിൻ്റെ 51-ാമത്തെ ഖണ്ഡികയിൽ സഭ പഠിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: അവരോടുള്ള സംസർഗവും, ആരോടുള്ള സംസർഗവും, അതായത് പരിശുദ്ധ മറിയത്തോടും വിശുദ്ധരോടുമുള്ള സംസർഗവും സാഹോദര്യവും വഴി. അതായത് അതിന് തൊട്ട് മുമ്പ് സഭ പറയുകയാണ്, സ്വർഗീയമായ ഭവനത്തിലേക്ക് സ്വീകരിക്കപ്പെട്ട് പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്ന വിശുദ്ധരോടും പരിശുദ്ധ മറിയത്തോടും മാധ്യസ്ഥം അപേക്ഷിക്കുന്നതിൽ കുഴപ്പമില്ല. സഭ പറയുകയാണ്, അങ്ങനെ മാധ്യസ്ഥം അപേക്ഷിക്കുമ്പോൾ അവർ നമുക്ക് വേണ്ടി പിതാവായ ദൈവത്തോട് മാധ്യസ്ഥം അപേക്ഷിക്കുന്നതിൽ നിന്ന് ഒരിക്കലും വിരമിക്കുന്നുമില്ല. നമ്മൾ വിശുദ്ധ കുർബാനയുടെ മൂന്നാമത്തെ ഈ സ്തോത്രയാഗ പ്രാർത്ഥനയുണ്ട്. നിങ്ങൾ വിശുദ്ധ കുർബാനയിൽ സാധാരണ നമ്മുടെ ദേവാലയങ്ങളുടെ രണ്ടാമത്തെ സ്തോത്രയാഗ പ്രാർത്ഥനയായിരിക്കും ചെല്ലാറ്, ചെറിയ സ്തോത്രയാഗ പ്രാർത്ഥന, അതായത് പരിശുദ്ധൻ എന്നുള്ള പാട്ട് കഴിഞ്ഞതിന് ശേഷം. അതിൽ മൂന്നാമത്തെ സ്തോത്രയാഗ പ്രാർത്ഥനയിൽ പറയുന്നൊരു കാര്യമാണ് സഭയെപ്പറ്റി രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പഠിപ്പിക്കുന്ന തിരുസഭ എന്ന പ്രാമാണിക രേഖയിലെ 49-ാമത്തെ ഖണ്ഡികയിൽ നമ്മൾ വായിക്കുകയാണ്, സ്വർഗീയ ഭവനത്തിലേക്ക് സ്വീകരിക്കപ്പെട്ട് കർത്താവിൻ്റെ സമീപത്ത് സ്ഥിതി ചെയ്യുന്ന വിശുദ്ധരും പരിശുദ്ധ കന്യകാമറിയവും ക്രിസ്തുവിലൂടെയും ക്രിസ്തുവിനോടുകൂടെയും പിതാവിൻ്റെ അടുക്കിലിരുന്ന് നമുക്ക് വേണ്ടി, ആർക്കു വേണ്ടി? ഈ ബലിയർപ്പിക്കുന്ന നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നതിൽ ഒരു നാളും വിരമിക്കുന്നില്ല. പറഞ്ഞേ ഹല്ലേലൂയ. തീർച്ചയായും നമ്മൾ അമ്മയോട് പറയുന്ന കാര്യങ്ങൾ അമ്മ ഈശോയോട് പറയുന്നുള്ളൊരു ബലമാണ് നമുക്ക് അമ്മയുടെ നാമത്തിൽ ഈ ദേവാലയത്തിൽ ഒരുമിച്ച് കൂടാനുള്ള ഒരു സന്തോഷവും ഒരു ഉറപ്പും തരുന്നത്. പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദിവ്യബലിയുടെ സമയത്താണ് സഭ കൂടുതലായിട്ട് അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കുന്നതെന്ന് കൂടി ഈ സമയത്ത് അച്ഛൻ കൂട്ടിച്ചേർക്കുക. അതായത് അമ്മയെ പറ്റിയുള്ള അഭിസംബോധനകളെ പറ്റി പറഞ്ഞപ്പോൾ പരിശുദ്ധ പിതാവ് പറഞ്ഞൊരു കാര്യം ഇതാണ്. അതായത് അമ്മയോടുള്ള പ്രാർത്ഥനകളെല്ലാം നല്ലതാണ്. ജപമാല പ്രാർത്ഥനയും വണക്കമാസ പ്രാർത്ഥനയും അമ്മയോട് ചേർന്നുള്ള ഉടമ്പടി പ്രാർത്ഥനകളെല്ലാം നല്ലതാണ്. പക്ഷേ പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിൽ നിന്ന് നമ്മൾ മറന്നു പോകരുത്. അതേതാണ്? അമ്മ പരിശുദ്ധ കുർബാനയുടെ ഉപാസകയായിരുന്നു. അതായത് സഭയും വിശുദ്ധ കുർബാനയും എന്ന പരിശുദ്ധ കുർബാനയെ പറ്റിയുള്ള പഠനം ചാക്രിക ലേഖനത്തിൽ സഭ പഠിപ്പിക്കുന്ന ഇങ്ങനെയാണ്: ഈശോയെ പറ്റി നന്നായിട്ട് അറിയണമെങ്കിൽ പരിശുദ്ധ അമ്മയുടെ അടുക്കൽ പോയിരിക്കണം. ഈശോയെ പറ്റി നന്നായിട്ട് അറിയണമെങ്കിൽ മറിയത്തിന്റെ സ്കൂളിൽ പോകണമെന്നാ പറയാ. അതായത് മറിയത്തിന്റെ വിദ്യാലയത്തിൽ പോകണം. മറിയത്തിന്റെ വിദ്യാലയത്തിൽ പോയി ഒരു കൊച്ചു കുഞ്ഞുങ്ങള്, കൊച്ചുകുട്ടികള് ടീച്ചറിന്റെ മുഖത്തേക്ക് നോക്കി ആദ്യ അക്ഷരം പഠിച്ചെടുക്കാൻ അവർ കൗതുകത്തോടെ താല്പര്യത്തോടെ നോക്കിയിരിക്കുന്നത് പോലെ മറിയത്തിന്റെ മുൻഭാഗത്ത് അമ്മയോടോ ചേർന്ന് അമ്മയുടെ മുഖത്തേക്ക് നോക്കി അധ്യാപികയായ അമ്മ എന്താണ് പറയുന്നതെന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്ക് ആരെ മനസ്സിലാവും? ഈശോയെ മനസ്സിലാവും. പരിശുദ്ധ പിതാവ് പറയുന്ന കാര്യം ഇതാണ്: ചില സംബോധനകൾ തെറ്റാണെന്നല്ല, മറിച്ച് മറിയത്തെ നോക്കുമ്പോൾ പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് ശ്രദ്ധ കൊടുക്കാൻ നമ്മൾ മറക്കരുത്. പ്രധാനപ്പെട്ട കാര്യം ഏതാണ്? ദിവ്യകാരുണ്യം. അതായത് മറിയത്തെ പറ്റിയുള്ള ശുശ്രൂഷകൾ നടക്കുമ്പോൾ പൊതുവെ കാണപ്പെടുന്ന ഒരു വീഴ്ചയാണ് സഭ ചൂണ്ടിക്കാട്ടിയത്. ചിലപ്പോൾ നമ്മൾ നന്നായിട്ട് ജപമാല പ്രാർത്ഥിക്കും, നന്നായിട്ട് കരുണക്കൊന്ത ചൊല്ലും, നന്നായിട്ട് ഉടമ്പടി പ്രാർത്ഥനയുടെ കാര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോകും, നമ്മൾ മാതാവിന്റെ ദേവാലയത്തിൽ നൊവേനയിൽ പങ്കെടുക്കും. പക്ഷേ ദിവ്യബലി അർപ്പിക്കാനായിട്ട് നമ്മൾ നിൽക്കുമ്പോൾ അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ നമുക്ക് നമ്മുടെ ശ്രദ്ധയെ അൾത്താരയിൽ അർപ്പിക്കപ്പെടുന്ന പരിശുദ്ധമായ കൂദാശയിലേക്ക് കേന്ദ്രീകരിക്കാൻ പറ്റാതെ പോകുന്നു. ഈ ഒരു കാഴ്ചയാണ് സഭ കണ്ടതും തിരുത്താനായിട്ട് ശ്രമിക്കണം. അതായത് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കരുതെന്നല്ല, പരിശുദ്ധ അമ്മ നമുക്ക് മധ്യസ്ഥയല്ലെന്നുമല്ല, മറിച്ച് പരിശുദ്ധ അമ്മയോട് ചേർന്നിരിക്കുമ്പോൾ പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് അമ്മ നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുപോകുന്നുണ്ടെന്ന് സഭ നമ്മെ ഓർപ്പിക്കുകയാണ്. പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ടാണ് സഭ അതിൽ പറയുക, ഏറ്റവും വലിയ ആരാധനയായ പരിശുദ്ധ കുർബാന അർപ്പണം, ദിവ്യബലി അർപ്പണത്തിലാണ് ആരുടെ സാന്നിധ്യം കൂടുതൽ നമ്മൾ അനുഭവിക്കാൻ പറ്റുന്നത്? പരിശുദ്ധ അമ്മയുടെ.